തെരഞ്ഞെടുപ്പ് ചൂടിലാണ് ആലപ്പുഴ ലോക്സഭാ മണ്ഡലം. വാശിയേറിയ പോരാട്ടമാണ് മൂന്ന് മുന്നണികളും കാഴ്ചവെക്കുന്നത്. തിരക്കിട്ട പ്രചാരണത്തിൽ മുഴുകിയിരിക്കുകയാണ് സ്ഥാനാർത്ഥികൾ. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി ആലപ്പുഴ ജില്ലാ പ്രതിനിധി ആർ രവികുമാർ.
അരൂർ മുതൽ കരുനാഗപ്പള്ളി വരെ അറബിക്കടലിന് സമാന്തരമായി കിടക്കുന്ന ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ കത്തുന്ന വേനൽ ചൂടിനേക്കാളും ചൂടേറിയ പ്രചരണമാണ് അരങ്ങേറുന്നത്. കണ്ണെത്തുന്നിടത്തെല്ലാം സ്ഥാനാർത്ഥികളുടെ ചിത്രങ്ങളും ചിഹ്നങ്ങളും നിറഞ്ഞു നിൽക്കുന്നു. LDF സ്ഥാനാർത്ഥി സിറ്റിംഗ് MP advocate AM ആരിഫും UDF സ്ഥാനാർത്ഥി കോൺഗ്രസ് നേതാവ് KC വേണുഗോപാലും NDA സ്ഥാനാർത്ഥി BJP നേതാവ് ശോഭ സുരേന്ദ്രനും വോട്ടർമാരെ നേരിൽ കാണുന്ന തിരക്കിലാണ്. AM Arif ഇന്ന് ആലപ്പുഴ മണ്ഡലത്തിലാണ് പര്യടനം നടത്തുന്നത്. ശോഭാ സുരേന്ദ്രൻ ഇന്ന് രാവിലെ അമ്പലപ്പുഴയിൽ പര്യടനം നടത്തി. വൈകിട്ട് ചേർത്തലയിൽ റോഡ് ഷോയുണ്ട്. KC വേണുഗോപാലിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി സംഘടിപ്പിച്ചിട്ടുള്ള മണ്ഡലം കൺവെൻഷനുകളിൽ കോൺഗ്രസിന്റെ സംസ്ഥാന ദേശീയ നേതാക്കൾ പങ്കെടുക്കുന്നുണ്ട്. കളക്ടർ അലക്സ് വർഗീസിന്റെ നേതൃത്വത്തിൽ വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ യോഗം ചേർന്നു. വിവിധ ചുമതലകൾ നിർവഹിക്കുവാനായി 24 നോഡൽ ഓഫീസർമാർ രംഗത്തുണ്ട്. പണത്തിന്റെ ഒഴുക്ക് തടയാൻ 54 ഫ്ലൈയിംഗ് സ്ക്വാഡുകളും നിരത്തിലിറങ്ങി. പൊതുപ്രവർത്തകർക്കും തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർക്കും ഇനി വിശ്രമമില്ലാത്ത ദിനങ്ങളാണ്.